അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ മുതഅല്ലിം സുഹൃത്തുക്കളെ, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ ആ മുത്തുനബിയുടെ മദീന്റെ വർണ്ണപേമാർ പെയ്തിറങ്ങുന്ന ഈ അനർഘ നിമിഷത്തിൽ ഒരു വിളക്കിനെയും ദിശാസൂചിയെയും കുറിച്ച് പറയാം. വിളക്കെന്ന ഉദ്ദേശം നമ്മുടെ മനസ്സിനെ വെളിച്ചം കൊണ്ട് നിറക്കുന്ന അറിവാണ്. ആ അറിവിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ആവശ്യമായ വിവേകമാണ് കൂടെയുള്ള ദിശാസൂചി. അറിവാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തി. ആ ശക്തിയാണ് ഇരുട്ടായ ദുനിയാവിലെ ഏക ആശ്രയം. ഒരു വൃക്ഷത്തിന് വളരാൻ വെള്ളവും വളവും എത്രമാത്രം ആവശ്യമാണോ അതുപോലെ മനുഷ്യ മനസ്സിന് വളരാൻ അറിവാണ് വേണ്ടത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം തന്നെ അറിവിൻ്റെ മേലിലാണ്. കാരണം ഖുർആന്റെ ആദ്യ അവതരണം ഇഖ്റ, വായിക്കുക എന്നാണ്. അതുപോലെ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയത്തായ യുഅ്തി ഹിക്മത മൻ യശാഉ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറൻ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു യഥാർത്ഥ ജ്ഞാനം നൽകുന്നു. ഏതൊരുവന് യഥാർത്ഥ ജ്ഞാനം നൽകപ്പെടുന്നുവോ അതുവഴി അവന് അത്യധികമായ നേട്ടമാണ് നൽകപ്പെടുന്നത്. എന്നാൽ ബുദ്ധിശാലികൾ മാത്രമേ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയുള്ളൂ. ഇതിൽ നിന്ന് അറിവിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുക എന്നത് സാധ്യമാണ്. വിവേകം നമ്മെ ശരിയും തെറ്റും തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഒരു ഡോക്ടർക്ക് രോഗികളെ കുറിച്ചുള്ള അറിവുണ്ടാകാം. എന്നാൽ അതേ രോഗിയോട് കരുണ, സഹാനുഭൂതി എന്നിവയോടുകൂടി പെരുമാറണമെങ്കിൽ വിവേകം വേണം. മറ്റൊരു ഉദാഹരണം, ഒരു ധനികൻ തൻ്റെ അറിവും ധനവും ഉപയോഗിച്ച് ധാരാളം വിളവെടുക്കുന്നു. എന്നാൽ വിവേകത്തോട് അത് ഗ്രാമത്തിലുള്ള പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുമ്പോഴാണ് അവൻ യഥാർത്ഥ മനുഷ്യ നല്ല മനുഷ്യനാകുന്നത്. ഒരു നല്ല മനുഷ്യൻ അവൻ്റെ അറിവും വിവേകവും സന്തുലിതമായി ഉപയോഗിച്ച് സമൂഹത്തിന് ഗുണം ചെയ്യുന്നു. മഹാത്മാഗാന്ധിയെ നോക്കൂ, അദ്ദേഹം അറിവിൻ്റെ ശക്തിയും വിവേകത്തിൻ്റെ ധർമ്മവും ഉപയോഗിച്ച് അഹിംസയിലൂടെ ഒരു രാജ്യത്തെ സ്വതന്ത്രമാക്കി. ഇനി നല്ല മനുഷ്യരാകാൻ നമ്മ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുക. രണ്ട്, ശരിയും തെറ്റും തിരിച്ചറിയാൻ ധാർമ്മികമായ തീരുമാനങ്ങൾ എടുക്കുക. മൂന്ന്, നമ്മുടെ പ്രവൃത്തികളെ ആത്മപരിശോധന ചെയ്ത് മെച്ചപ്പെടുത്തുക. അവസാനത്തേത്, നമ്മുടെ അറിവും വിവേകവും മറ്റുള്ളവരെ സഹായിക്കാൻ ഉപയോഗിക്കുക.
ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ധനം കാക്കേണ്ടി വരും, എന്നാൽ അറിവ് നിങ്ങളെ കാക്കും. അതുപോലെ ഒരിക്കൽ മഹാത്മാഗാന്ധി പറഞ്ഞു, live as if you were die tomorrow, learn as if you were live forever. അതായത് ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ നാളെ മരിക്കുമെന്ന് കരുതി ജീവിക്കുക, എന്നാൽ എന്നും ജീവിക്കുമെന്ന് കരുതി പഠിക്കുക. ഇതിൽ നിന്നെല്ലാം അറിവിൻ്റെ മഹത്വവും അത് എങ്ങനെ നമ്മെ നല്ലതിലേക്ക് നയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, എൻ്റെ അറിവ് എന്നെ എവിടേക്കാണ് നയിച്ചിട്ടുള്ളത്? ഇന്ന് ഈ സാങ്കേതിക വിദ്യയുടെ ലോകത്ത് സോഷ്യൽ മീഡിയ പോലുള്ളവ അറിവ് പങ്കുവെക്കാൻ ഉപയോഗിക്കാം. എന്നാൽ വിവേകമില്ലെങ്കിൽ അത് ശരി തെറ്റിദ്ധാരണയും വിദ്വേഷവും പരത്താൻ ഉപയോഗിക്കപ്പെടാം. ഇപ്പോൾ പറഞ്ഞതുപോലെ ഇന്ന് ഈ സാങ്കേതിക വിദ്യയുടെ യുഗത്തിൽ എ ഐ, ഇന്റർനെറ്റ് തുടങ്ങിയ വഴി അറിവ് എളുപ്പത്തിൽ ലഭ്യമാണ്. എന്നാൽ വിവേകമില്ലെങ്കിൽ ഈ വിജ്ഞാന സമുദ്രത്തിൽ നിന്ന് ശരിയായ അറിവ് തിരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പ്രിയപ്പെട്ട മുതാലിമീങ്ങളെ, എൻ്റെ അറിവ് എന്നെ എവിടേക്കാണ് നയിക്കുന്നത് എന്ന് നമ്മോട് തന്നെ ചോദിക്കുക. അപ്പോൾ ഒരു ഉത്തരം കിട്ടും. കിട്ടണം, അതാണ് സത്യം. അത് മോശമായ രീതിയിലാണുള്ളതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തിരുത്തേണ്ടതുണ്ട്. അത് നല്ല രീതിയിലാണുള്ളതെങ്കിൽ അതിനെ തിരിഞ്ഞു നോക്കാതിരിക്കുകയല്ല വേണ്ടത്, അതിനെ മെച്ചപ്പെട്ട രീതിയിൽ ഉയർത്തിയെടുക്കുക. അറിവും വിവേകവും ഒന്നിച്ച് കൈകോർക്കുമ്പോഴാണ് നമുക്ക് നല്ല മനുഷ്യരാകാൻ കഴിയുക. അതുപോലെ സമൂഹത്തിന് സ്നേഹവും അറിവും പകരുന്നവരാകാനും കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരത്തിലുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.